വന്നേ ഒരു ക്ഷേപമാണത് ആണല്ലേ ഇത് മനസ്സിലായി ഞാൻ അറിയ പ്രശസ്തനായ ഡോക്ടർ തരകൻ ഡോക്ടർ അങ്ങനെ തകരാൻ കാരണം പറഞ്ഞു ഡോക്ടർ തകരാൻ ഡോക്ടർ തരകൻ സൂപ്രസിദ്ധ സൈക്രക് സൈക്രക് സൈക്ല പഠിക്കാൻ ചെന്നപ്പോ ആ തന്തപ്പടി ഒരു മര്യാദക്ക് ഞാൻ പറഞ്ഞ വല്ല ഹോമിയോ ഡോക്ടർ ആയിക്കോളാം തമ്മറ്റില്ല നിർബന്ധം പിടിച്ചതാക്കി അല്ല പറയാൻ ഇത് എന്താണ് അവിടെ പ്ലാൻ ഞാൻ ഒരു ഡോക്ടർ നിങ്ങൾ ആരാന്ന് പറഞ്ഞില്ല ഞാൻ ഞാൻ അത് അത് മെൽബൺ ചേട്ടന് ഡോക്ടറെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രാധാന്യമില്ല അതുകൊണ്ട് അത് നിങ്ങൾ വന്ന കാര്യം പറയും ചേട്ടന് ഒരു രോഗമുണ്ട് ആഹാ അത് ശരി നിസാരക്കാരനല്ലല്ലേ നിൽക്കുന്നത് എന്താണ് ഡോക്ടർ എന്താ നോക്കുന്നേ അല്ല നിങ്ങളുടെ ഭർത്താവിന് ഒരു രോമം ഉണ്ടെന്ന് പറഞ്ഞു അത് എവിടെ നോക്കുവായിരുന്നു ഡോക്ടർ ഒരു രോമുണ്ടെന്നല്ല ഒരു രോഗം ഉണ്ടെന്ന് ഒരു സൂക്കേട് എന്തിന്റെ സൂക്കേ അല്ല എന്താണ് പറയുന്നു അല്ല എന്താണ് സൂക്കേ എന്ന് ചോദിക്കാൻ വന്ന ടോൺ മാറിപ്പോയ ആ ഈ ചേട്ടൻ ഉണ്ടല്ലോ പരിസരം പോലും നോക്കാണ്ട് ഞാൻ പറയിട്ടെ സിറ്റുവേഷൻ പോലും നോക്കാണ്ട് ഉറങ്ങി പോവൂന്ന് സിറ്റുവേഷൻ നോക്കാതെ ഉറങ്ങി പോ ആ അതാണ് അത് കൊള്ളാലോ 12 ഭാഷ എനിക്ക് സസ്പെൻഷൻ വരെ കെട്ടിയിട്ടുണ്ട് ട്രാഫിക്കിൽ ഞാൻ ഉറങ്ങി പോയിട്ടുണ്ട് അതാണ് എന്താ വഹാ കാര്യായട്ടോ പറഞ്ഞ ട്രാഫിക്കിൽന്ന്ന്ന് വരെ ഞാൻ ഉറങ്ങി പോയി എന്റെ പൊന്നോ ഡോക്ടർ ട്രാഫിക്കിൽ നിന്ന് ഉറങ്ങിയത് പോട്ടെ ഇങ്ങരിയ നല്ല കുളിക്കാൻ കേറിട്ട് കുളിക്കാൻ കേറി ബാത്റൂമിൽ കിടന്ന് ഉറങ്ങി പോയി അതും പോട്ടെ ഞാൻ തനിയത്ര കല്യാണത്തിന് ജ്വല്ലറിയിൽ หนुડกാൻ പോയി പെണ്ടല്ലോ ആ ജോല്ലരി കടന്ന് ഉറങ്ങി പോയിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ എല്ലാരും കൂടി വീഡിയോ എടുത്തി എന്നെ നാട്ടിയിട്ട് ഞാൻ അവിടെ കിടന്ന് കരഞ്ഞ് ആകെ പ്രശ്നമായി പിന്നെ കಲ್ಯಾಣത്തില് വന്നണ്ട് മഷ്നം നൈക്കാൻ ഇരുന്ന മുരിങ്ങക്കോലി വായല വെച്ച് അവിടെ ഇന്ന് ബോണ്ട് എടുത്തിട്ട് അതും ആൽബത്തലക്ക വന്ന് ആകെ പ്രശ്ന হইന്ന് ഡോക്ടറെ പറ ഡോക്ടറെ പറ ഇങ്ങനെ ഇയാള് മുറി ഞാൻ സീക്രോ സീക്രോ ഡോക്ടറെ ട്രാക്ക്ട് പറ എന്നോട് മുറി ഞാൻ കേറിയോ ഈ ജനറേറ്റർ റൂമിക്കടന്ന് ഞാൻ എങ്ങനെ വർക്കൊണ്ട് അലേ കാര്യം പറഞ്ഞു മനസ്സിലാക്കി ഇങ്ങനൊരു കാര്യം പറഞ്ഞു നിങ്ങൾ ഇങ്ങന താം തരന്ന് കൊട്ട് കൊട്ട് പറഞ്ഞു എനിക്ക് മുടി കിട്ടോ ഡോക്ടറെ ഞങ്ങളുടെ വന്നുകഴിഞ്ഞിട്ട് ഞാൻ ഈ പാല് കൊടുത്തിട്ട് പകുതി കുടിച്ചിട്ട് പകുതി എനിക്ക് തരണല്ലോ അത് പാല് കൊടുത്ത് ഞാൻ ഇങ്ങനെ നാടും കൊണ്ട് കളമൊക്കെ വരച്ച് ഇങ്ങനെ തിരിഞ്ഞ് നിക്കുവ പാല് കിട്ടുമെന്ന് ഓർത്തിട്ടാ കൊറച്ചു നേരം ഒരു പൂർക്കം വലിയ ഇത് വല്ലാത്തൊരു അവസ്ഥയെ കേട്ടോ ഇതിനെ ഞങ്ങൾ മെഡിക്കൽ സയൻസിൽ ഡോക്ടർമാരുടെ ഭാഷയിൽ ആലോചിക്കട്ടെ

ഉപബോധ മനസ്സിൽ എന്തോ കയറി കൂടിയിട്ടുണ്ട് അതാണ് ഈ പ്രശ്നം ഉണ്ടായിരുന്നു അപ്പൊ ഈ ബോധമനസ് എങ്ങനെയായിരിക്കും എന്റെ തനിക്ക് ബോധമന ബോധം ഇങ്ങനെ കൊണ്ട് തുടങ്ങും തനിക്ക് ബോധമനസ് ഉപബോധം മാത്രമേ ഉള്ളൂ അതെ അത് ആ മനസ്സിന് കളയണം വേറെ കാര്യം ചോദിക്കട്ടെ ഇപ്പൊ ഈ അടിക്കൂ

എന്ത് ചെയ്യണു കൊമ്പിയം വെച്ച് നിന്നുറങ്ങും ഒരിക്കൽ രാജ്മോൻ എന്നോട് ചോദിച്ചു അംഗലിന്റെ ഫാദർ ആരാണെന്ന് ഈ പുള്ളിയുടെ ഫാദർ ആരാണെന്ന് ആരെന്നറിയോ വിളിച്ചു ചോദിക്കാം ചോദിക്കുമ്പോൾ വല്ല തട്ടും കിട്ടിയിട്ടുണ്ട് മനസ്സിൽ കിട്ടുമോ എന്ന് തോന്നിക്കഴിഞ്ഞാ

പ്രശ്നങ്ങളൊക്കെ ഉറക്കത്തിന്റെ ഉറങ്ങിയത് എന്തായാലും നിങ്ങൾ ഉറക്കൂല്ലേ ഞാൻ പറയുമ്പോഴേ നിങ്ങൾ ഇറങ്ങാവുള്ളൂ പറയുന്നതിന് മുമ്പ് ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഡയലോഗ് ഇല്ലാതെ ഞാൻ നിങ്ങൾ ഉറങ്ങുകയാണ് ഉറങ്ങു അതാ ആദ്യത്തേനും തന്നെ ഉറങ്ങി ആ ഉറങ്ങും എന്തെങ്കിലും കാണിക്കും ഉറങ്ങുകയാണ് ഉറങ്ങുകയാണ് ഉറങ്ങിക്കഴിയും സംഭവം ഉറങ്ങി ഇനി ഈ ഇപ്പളുടെ മനസ്സിലുള്ള പ്രശ്നം ഞാനടുത്ത് പുറത്തേക്ക് ഇടും കേട്ടോ നിങ്ങൾ കല്യാണം കഴിഞ്ഞാൽ എത്ര നാളെ ഏഴു വർഷം വർഷം ഇപ്പൊ വർഷം തൊട്ട് ഉറങ്ങുന്നല്ലേ അപ്പൊ അതിന് മുമ്പിലുള്ള സംഭവം എട്ടു വർഷം പുറകിലേക്ക് കൊണ്ടുപോകാൻ പുള്ളീനെ അറിയും മെൽബിൻ നിങ്ങളിപ്പോൾ എട്ടു വർഷം പുറകിലാണ് നിങ്ങളിപ്പോൾ എട്ടു വർഷം പുറകിലാണ് നിങ്ങളിപ്പോൾ എട്ടു വർഷം പുറകിലാണ് ഇരുപത്തിനാല് വർഷമായിട്ടോ മൂന്ന് കൊണ്ട് കുടിച്ചോളിക്കുന്നു ഇപ്പൊ നിങ്ങൾ എട്ടു വർഷം അപ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു അമ്മ ഞാൻ കൂട്ടുകാരായിട്ട് അടിച്ച് പൊളിച്ച് ജോലിയൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുവായിരുന്നു അങ്ങനെ സന്തോഷപരമായി ജീവിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ തറ്റുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഉണ്ട് ഡോക്ടർ തുറന്നു പറയും ആ സമയത്ത് സമയത്ത്പാറ സ്റ്റേഷനിൽ എസ് ഐ ആയിട്ട് ജോലി നോക്കുമായിരുന്നു അടിപൊളി കൊഴിഞ്ഞാമ്പാറ കിടക്കാൻ കഥക്ക് പറ്റിയ സ്ഥലം കേട്ടോ എന്തെങ്കിലും കിട്ടും എന്തെങ്കിലും കിട്ടും ആയിട്ട് ജോലി ചെയ്യുമ്പോ അന്നൊരു വാശി വാശിയല്ല അന്നൊരു അമ്മാവാസിന്മാവാസിന്ന് പറഞ്ഞാൽ മതി എന്നെ കൊടെ തെറ്റിക്കാനായിട്ട് ഞാൻ സ്റ്റേഷനിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു മഴ അടിപൊളി ആ എന്നിട്ട് ആ സമയത്ത് കോൺസ്റ്റബിൾ രേഷ്മൂട്ടിക്കായിട്ട് സ്റ്റേഷനിലായിട്ട് നനഞ്ഞു കുളിച്ച് കേറി വന്നു ഞാൻ പറഞ്ഞില്ലേ കൊഴിഞ്ഞാമ്പാറ് കേറി കൊഴുക്കുന്നുണ്ട് സംസാരിച്ച മൊത്തം എന്റെ കണ്ണിൽ ഇരുട്ട് കയറി ഡോക്ടർ രക്തസമ്മർദ്ദം തെറ്റിക്കാതെ പറയാവോ അത് പറയാം എന്റെ രക്തസമ്മർദ്ദം കൂടി കൂടും എന്നിലെ മൃഗം മൂണു എന്റെ ഉള്ളിലെ മൃഗമാണോന്ന് പുറത്തു പിന്നെ ടോ വിനോ തോമസ് അല്ലേ ിട്ട് ഞാൻ എഴുന്നേറ്റു ഞാൻ എഴുന്നേറ്റ് ഈ ഷൂസിറ്റ കാലുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ അല്ലെങ്കിൽ ഷൂസ് വിട്ട് ഒച്ച കേൾപ്പിക്കാം നടക്കാം പറഞ്ഞാരക്കാരനല്ലേ ഇരിക്കുന്നത് മെല്ലെ നടന്നപ്പോ ചുമരിൽ തൂക്കിയിരിക്കുന്ന കടികാരത്തിൽ മണി ഒന്നടിച്ചു ഓ എന്റെ മെൽവിനെ ഈ കഥയിൽ കടികാരത്തിന് പ്രസിദ്ധിയില്ല നിങ്ങളെ ഞാൻ രേഷ്മയുടെ ടിഫിൻ ബോക്സ് ഓർമ്മ അതിനകത്ത് മുട്ട വറുത്ത എടുത്ത് കഴിച്ചു ഡോക്ടർ അപ്പൊ ഈ മുട്ട വറുത്ത കഴിക്കാനാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത് ആ മുട്ട വറുത്ത കഴിച്ചിട്ട് കഴിച്ചിട്ട് ഞാൻ മെല്ലെ എന്റെ സീറ്റിൽ തന്നെ ഞാൻ വന്നു ഒന്നും അറിയാതെ ഇരുന്നു അപ്പോൾ അതൊരു മൃഗം ഉണർന്നു അതിൻ്റെ അത് മുട്ട വറത്ത് കഴിച്ചപ്പോൾ തന്നെ അങ്ങ് ഉറങ്ങി ഈ കഴിക്കാൻ വേണ്ടി വേണ്ടിയാണ് മൃഗം ഈ സമയത്ത് രേഷ്മ പുളിമുറിയിൽ നിന്ന് നേരെ കടന്നു വന്നു രേഷ്മയെ കണ്ടപ്പോൾ ഞാൻ ജാലിത് കൊണ്ട് ഉറങ്ങി പോലെ കിടന്നു ഡോക്ടർ പിന്നെ ഞാൻ ഞാനങ്ങ് ഉറങ്ങിപ്പോയി പിന്നെ രേഷ്മനെ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഞാൻ ഉറങ്ങി പോലെ കിടക്കും അങ്ങ് ഉറങ്ങിപ്പോകും അറിയോ മുട്ട എടുത്ത് പ്രശ്നമാണ് ആ മുട്ട പണിയാണ് ഈ നടക്കുന്ന മുഴുവൻ ഇത് ഞാൻ സംഭവം വേരോടെ കളയാ കേട്ടോ അതെ അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ മുട്ട ഞാനങ്ങ് എടുത്ത് മാറ്റുവാണ് കേട്ടോ ഇനി നിങ്ങൾക്ക് മുട്ടയില്ല ഓക്കെ നിങ്ങളുടെ മനസ്സിൽ ഇനി മുട്ട ഓംലെറ്റ് ഇല്ല ഇല്ലേ എന്നാൽ ഇനി ഉണരൂ

പറ ആരാന്നു എന്നാ ഞാനൊരു സത്യം പറയാ പറഞ്ഞു എനിക്ക് സ്വപ്നം ഇല്ലാത്തൊരു സാധു മനുഷ്യനാണ് നിങ്ങൾക്ക് വല്ല സ്വപ്നം ഉണ്ടോ എനിക്ക് ഡിവൈഎസ്ബിണെന്ന് എന്റെ സ്വപ്നം നല്ല കാര്യാണ് അപ്പൊ നിങ്ങൾ ഞാനൊരു സാധനം നൽകാൻ കഴിച്ചാൽ മതി എന്നാ പിടിച്ച് എന്നിട്ട് എനിക്ക് കാഴ്ച കാഴ്ച നിങ്ങളുടെ ഉറക്കം മാറണ്ടേ എന്നാലേ നിങ്ങൾ സ്വപ്നത്തേക്ക് എത്താൻ പറ്റുള്ളൂ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഒരു പ്രശ്നം ഇല്ല നിങ്ങളുടെ ഉറക്കമൊക്കെ മാറി നിങ്ങളുടെ സ്വപ്നം അബ്ദുൽ കലാം പറഞ്ഞിരിക്കുന്നത് നമ്മൾ സ്വപ്നം കാണുക കണ്ടുകൊണ്ടേരിക്കുക എന്നാലേ നമ്മൾ ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്താൻ പറ്റുള്ളൂ അപ്പൊ നീ എനിക്ക് ഉറക്കില്ല അബ്ദുൽ കലാം പറഞ്ഞ എന്നാ പറഞ്ഞ സ്വപ്നം കാണുക കണ്ടുകൊണ്ടേയിരിക്കുക എങ്കിൽ നമ്മൾ ജീവിതത്തിൽ സ്വപ്നം കാണുക ഉന്നതങ്ങളിൽ എത്താൻ പറ്റും ഉറക്കം കളഞ്ഞില്ല நான் எங்களை சொப்பனம் காணும் என்ன பிரமோஷன் எங்களை சாதிக்குடா தெண்டி